മോനെ എല്ലാം അറിയാലോ, നൃത്തം, സംഗീതം, പാചകം.
പാചകം
അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി, ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ്! മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ, കറികൾക്കൊക്കെ തേങ്ങ ചിരകിയത് ഞാനാ.
ആ, തേങ്ങ നല്ലപോലെ ചെറിയതുണ്ടാവണം, കൂട്ടൊക്കെ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പാടത്ത് വിളഞ്ഞ പുന്നല്ലേരി ചോറ ഇത്.
ആ
ആ, ലേശം കൂടി വിളമ്പട്ടെ.
ആ മതി മതി,
മതി മതി,
വേഗം കഴിക്കു ചേട്ടാ. ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തൂ. നാളെ ഓഫീസിൽ പോകണ്ടല്ലേ?
ഇപ്പൊ പോവേ, നല്ല കഥയായി ഇവിടെ ആദ്യായി വന്നിട്ട്.
അത് ശരിയാ. മുത്തശ്ശി നിർബന്ധിച്ചാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ?
എനിക്കെന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ.
ആ,
എന്ത് പറഞ്ഞാലും ശരി, ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. നാളത്തെ കാര്യം നമുക്ക് ആലോചിക്കാം, അല്ലേ ഗുരുക്കളെ?
എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല.
മാങ്ങാത്തൊലി.
അതിനിപ്പോ ഞാനെവിടെ പോവാനാ? ഉപ്പ് വാങ്ങാ മതിയോ?
ഉം എന്നാൽ ഇത്രയും നല്ലൊരു ചുണക്കുട്ടിയെ ഇന്ദുവിന് ഭർത്താവായി കിട്ടിയല്ലോ, മുത്തശ്ശിക്ക് സമാധാനായി.
ഈ കഴിവുകളെന്ന് പറയുന്നത് നമ്മുടേതാണ് മുത്തശ്ശി, എല്ലാം മോളിലുള്ള ഒരാൾ തരുന്നതല്ലേ.
അതേ മുത്തശ്ശി, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് ഏറ്റുണ്ണഴുമ്പവാൻ.
ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസികളാ. സമയം കിട്ടുമ്പോഴൊക്കെ ജ്ഞാനപ്പാന പാടിക്കൊണ്ടിരിക്കും അല്ലേ?
ഈശ്വരവിശ്വാസം വളരെ നല്ലതാ ഉണ്ണി.
ഉണ്ണിയല്ല, വിശ്വനാഥൻ.
എനിക്കെല്ലാം ഒന്നാ. എന്റെ മോനെ, ഇന്ദൊരു കഥയില്ലാത്തോള. കോളേജിലൊക്കെ പോയി പഠിച്ചെന്നല്ലാതെ ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്കറിയില്ല.
അയ്യോ, അങ്ങനൊന്നും പറയരുത് മുത്തശ്ശി. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇന്ദു എന്ത് മിടിക്കുക. ബുദ്ധിയില്ല എന്നുള്ളത് പോട്ടെ, അല്പമെങ്കിലും സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കെട്ടിക്കൊണ്ടു പോയേനെ.
വിശ്വ, കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ.
അതെയാ.
ആ, ഞാൻ മോളെ കാണാൻ കാത്തിരിക്കായിരുന്നു. വരൂ.
അതെ, ഓവർ ആക്ടിങ് വേണ്ട. ഒരു ഇളിച്ച ചിരിയും തമാശ പറച്ചിലും കുറച്ച് കൂടുന്നുണ്ട്.
ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ ആക്ടിങ് വേണം. ആക്ടിങ്ങിനെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം. ആ,
ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടതാ. മോൻ നോക്കണ്ട, മോനുണ്ട് എന്റെ വക ഒരു സമ്മാനം. മുതുമുത്തശ്ശന്മാരെ കാലം മുതലൊക്കെ ഈ തറവാടിന്റെ ഐശ്വര്യ ഈ പുലിനാഗം കെട്ടിച്ച മാല. ഇതിന്ന് മുതൽ വിശ്വന്റെ കഴുത്തി കിടക്കട്ടെ.
ധാരാളം സ്വർണ്ണമാലകൾ എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു സെന്റിമെന്റൽ വിലയാ കൽപ്പിക്കുന്നു മുത്തശ്ശി. ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചു തമ്പുരാനെ പോലെയുണ്ട് അല്ലേ മുത്തശ്ശി?
അയ്യോ മുത്തശ്ശി, എന്താ ഈ കാണിച്ചേ? ചേട്ടന്റെ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ ഇട്ടു കൊടുക്കുന്നത്? ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ.
അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ?
ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട്. തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ. ഒന്നും വേണ്ട മുത്തശ്ശി, കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ മോതിരമെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കിയേ. എത്ര മോതിരം കിടന്ന കയ്യാ ഇത്. ആരെങ്കിലും വന്ന് വല്ല ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരി കൊടുക്കും.
ശിവ ശിവ, എന്താ വിശ്വ കേക്കണത്? ഞങ്ങളുടെ കുടുംബസ്വത്താ ഈ മാല, അത് അന്യാധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല.
അതങ്ങ് ഊരി കൊടുക്ക് ചേട്ടാ.
മുത്തശ്ശി പേടിക്കണ്ട, ഇതാർക്കും കൊടുക്കില്ല. ഇപ്പൊ തന്നെ കൊണ്ടുപോയി പെട്ടിയിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വരാം.
അതൊക്കെ ചേട്ടൻ ഇപ്പൊ പറയും. പെട്ടിക്കകത്തു നിന്ന് ഓരോന്നെടുത്ത് എത്ര ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്നോ.
ആ അതേ വിശ്വം, അതിന് തന്നേക്ക്.
ചേട്ടാ അതങ്ങ് ഊരി കൊടുത്തേ.
തൽക്കാലം ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം.
ആ ഇതാ മുത്തശ്ശി.
ആ ഇതാ മോളെ, നീ അകത്ത് കൊണ്ടുപോയി വെക്ക്.
ഉം ആ
ഓ, ഒന്ന് രണ്ട് ചുവട് നടന്നതേ ഉള്ളു, കാലിനൊക്കെ എന്തൊരു വേദന. ഈശ്വര, നടക്കാൻ പോലും വയ്യ.
നല്ല വേദനയുണ്ടോ മുത്തശ്ശി?
ഉണ്ടോന്നോ, ദേഹം ആസകലം കോച്ചി വലിക്കുക.
ഒരു വാക്ക് എന്നോട് പറയാത്തത് എന്താ? മുത്തശ്ശിക്കറിയോ, ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട്. അവരുടെ കൈ കൊണ്ടൊന്ന് തൊട്ടാ മതി, ഏത് വേദനയും പമ്പ കിടക്കും. പ്രത്യേകിച്ചും ഈ തലമുറയിൽ എവളുടെ കൈപ്പുണ്യൊന്ന് വേറെ തന്നെയാ. തടവി കൊടുക്കൂലതേ പ്ലീസ്.
വേണ്ട കുട്ടി, കുട്ടി ഇതൊന്നും ചെയ്യണ്ട, അതൊക്കെ ഞാൻ ഗുരുക്കളെ കൊണ്ട് ചെയ്യിച്ചോളാം.
അയ്യോ, അതിന്റെ ആവശ്യം എന്താ? നമ്മുടെ മുത്തശ്ശിയെ പോലെയല്ലേ ഈ മുത്തശ്ശിയും. തടവി കൊടുക്ക. എവളുടെ ഒരു സ്പെഷ്യൽ സ്റ്റൈലുണ്ട്, അതൊന്ന് കാണണം. വീണയിൽ ഇങ്ങനെ വിരലോടിക്കുന്ന പോലെ ഇരിക്കും. കണ്ടോ ആത്മാർത്ഥ, കണ്ടോ? ഓ
ആവോ, എന്തൊരു ആശ്വാസം മോളെ. വരും മോനെ. പണ്ട് മുതൽക്കേ ഈ തറവാട്ടില് ഒരു വിവാഹം നടന്നാൽ അവരാദ്യമായി ഒന്നിച്ച് കഴിയുന്ന ഒരു മുറിയുണ്ട് ഇവിടെ. അതിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹവും ആദ്യരാത്രിയും എല്ലാം ഇന്ന. വരൂ.
മുത്തശ്ശി, മുത്തശ്ശി, ഞാനെന്നാ.
വേണ്ട, കുട്ടി ഇന്ന് എന്നോടൊപ്പം കിടന്നാ മതി. നേരത്തെ കുട്ടി എന്റെ കാല് ഒഴിഞ്ഞു തന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു. ഇന്ന് രാത്രി കുട്ടി എന്റെ ദേഹ ആസകലൊന്ന് ഒഴിഞ്ഞു തരണം.
സിസ്റ്റർ ഇവിടെ കിടന്നോളൂ, ഞാൻ പുറത്തെവിടെയെങ്കിലും കിടന്നോളാം.
ഇന്ദു, ഇന്ദു, കഥ തുറക്ക്. അയാളെവിടെ? പുറത്തിറക്കി വിട്.
അയാൾ പോയി, അയാൾ അപ്പോഴേ പോയി.
അമ്മേ.
ആ
വിശ്വനല്ലേ എന്തു?
ഉണ്ട്. വിശ്വേട്ടാ ഇരിക്കൂ.
ആ, നീയായിരുന്നോ? മദ്രാസിൽ നിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു.
എന്തായി?
ആ മാർവാടിയിൽ നിന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത്.
എന്താ കാര്യം? ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോന്നത്.
ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. സ്റ്റേ ഉള്ളൊരു പ്രോജക്റ്റിന് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണത്രേ.
സ്റ്റേ ഉള്ള വിവരം അവരെങ്ങനെ അറിഞ്ഞു?
ആരോ ഇവിടുന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ. എന്റെ ബലമായ സംശയം അവറാച്ചനാണെന്നാ. എന്തായാലും നീ വിഷമിക്കണ്ട, ഞാൻ ആ പൊതുവാളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അയാളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നീ ധൈര്യമായിട്ടിരി, എല്ലാം ശരിയാവുന്നേ. എനിക്കിന്നൊരല്പം തിരക്കുള്ള ദിവസമാണ്, നമുക്ക് വൈകിട്ട് കാണാം.
ആ ഇടറോഡിലോട്ട് തിരിഞ്ഞോളൂ.
അങ്ങോട്ട് പോവില്ല, ഇത് പോവില്ല.
പോകാനുള്ളതല്ലേ ആട്ടോ. ഓഹോ, എത്ര റുപ്യായി?
അഞ്ചു രൂപ.
ആ, രണ്ട്, ഇതാ വെച്ചോളൂ. ആ.
അയ്യോ അയ്യോ,
ആരാ, അവറാച്ചനോ കസ്റ്റമേഴ്സോ?
ഗുരുക്കളമ്മാവൻ.
ഞാനിതൊരു പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല.
അയ്യോ, കാണാനോ? നല്ല കാര്യായി. ഉണ്ണികൃഷ്ണനല്ലേ വിശ്വേട്ടനെന്നും പറഞ്ഞ്.
എന്തു മോളെ? വിശ്വനാഥനില്ലേ മോളെ?
ടൂറില അമ്മാവ, രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ.
ആ, ഇരിക്കാനൊന്നും സമയമില്ല.
ഇരിക്കമ്മാവ.
വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രടം വരെ ഒന്ന് കയറാമെന്ന് വെച്ചു. ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ. ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും ഏറ്റു. അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരണുണ്ട്. തറവാടൊഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു. കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസ്സിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു. ഉം വിശ്വനാഥനെ അത്രയ്ക്കങ്ങ് ബോധിച്ചിരിക്കണു. തൽക്കാലം നിങ്ങളിതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശിയോട് ഭാവിക്കണ്ട. അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും. പരങ്ങളിലാവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ. മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്കറിയാലോ.
ആ,
കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം. അതിനു മുമ്പ് മോളുടെയും വിശ്വനാഥന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്രേ. ആരാത്?
അതാരുമില്ല,
ആരുമില്ലാണ്ടെങ്ങനെയാ തുമ്മലുണ്ടാകുക? ആ, ഞാൻ പറഞ്ഞില്ലേ.
ലതയാണ് അമ്മാവ.
ആഹാ, മോക്ക് അടിക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകാറുണ്ടോ?
എനിക്കോ തുമ്മലോ?
ആ ഉം ഉം ആ, മോക്ക് ഗുരുക്കളമ്മാവൻ രാഷ്നാദി പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണം ഉണ്ടാക്കി തരാം.
ആ, നീ ഭാഗത്ത് തുമ്മുന്നായിട്ടല്ലോ. ആ
അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിട്ടിരുമുക. പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുകയില്ല. ആ മോക്കുണ്ടോ? ആ മോളും ഉപയോഗിച്ചോളൂ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. വിശ്വനാഥൻ വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചിട്ട് പറയണം.
ആ,
അമ്മാവനെ ഇന്ന് തന്നെ പോണോ? ഒരു രണ്ടു ദിവസം നിന്നിട്ട് പോയാ പോരെ?
രണ്ടല്ല, നാല് ദിവസം നിൽക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷെ നടക്കില്ല. നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഉണ്ട് തറവാട്ടിലെ. ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ മറ്റാരാ അവിടെ ഉള്ളത്?
അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ.
ഇനി മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവന് വേദന ഉണ്ടാവും. മോള് വിഷമിക്കാതെ മുത്തശ്ശിയും കൂട്ടി ഗുരുക്കൾ അമ്മാവൻ ഉടനെ ഇങ്ങ് എത്തും. പോട്ടെ.
ഓ അമ്മാവ, കൊട സഞ്ചി.
ഓ, തിരക്കിനിടെ ഞാനങ്ങ് മറന്നു.
എന്താ കാണിച്ച വിശ്വേട്ടൻ?